Chicken fry ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. എന്നാൽ ഇന്ന് നമ്മൾ chicken fry ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പ്രത്യേക മസാലക്കൂട്ടിലാണ്. ഇതാർക്കും ഇഷ്ടമാകും. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിക്കൻ ഇതുപോലെ മസാലയിലൊക്കെ പൊതിഞ്ഞൊരു പൊരി മാതിരി കിട്ടത്തില്ലേ, അതുപോലൊക്കെയുള്ള ഒരു ചിക്കൻ പൊരിയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Special chicken fry ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോൽക്ക് ഒരു കിലോ ചിക്കൻ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു സ്പെഷ്യൽ മസാലയാണ് തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് കുറേയേറെ കൊച്ചുള്ളി വേണം. ഒരു പത്ത് ഇരുപത് പത്ത് മുപ്പത് കൊച്ചുള്ളിയോളം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി തന്നെ എടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചി ഇതുപോലത്തെ ഒരു അഞ്ചാറ് പീസ്, ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണം. ഇഞ്ചിയെക്കാട്ടിലും കൂടുതൽ വെളുത്തുള്ളിയാണ് വേണ്ടത്. വെളുത്തുള്ളി ഒരു ഒരു പത്ത് പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുളകുണ്ട്. ഉണക്കമുളക് നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതെടുത്തേച്ചാൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായതുകൊണ്ട് ഞാനിത് എടുത്തതേ ഉള്ളൂ. കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ചേറെ എടുത്തോളൂ, അതിനെരിവില്ലല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയും വേണം, അതുപോലെ തന്നെ മല്ലിയിലയും വേണം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇനിയും അത് ഞാൻ ഒന്ന് ചതച്ചെടുത്തിട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനെല്ലാം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ ചിക്കനിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചതച്ചെടുത്തെല്ലാം നമ്മളിതുപോലക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഞാനൊരു ടീസ്പൂണോളം നമ്മുടെ മസാലപ്പൊടി ഉണ്ടല്ലോ, ഗരം മസാല, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത നമുക്കിതിലേക്ക് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്നോ നാലോ ടീസ്പൂൺ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മുട്ടയോടെ ഞാൻ പൊട്ടിച്ചൊഴിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കൈകൊണ്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് വലിയ കളറൊന്നുമില്ല. അന്നേരം നമുക്ക് ഇതിനകത്ത് ഇനിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ നാരങ്ങ നീരുണ്ടെങ്കിൽ അതുകൂടെ ഒരു നാരങ്ങയുടെ നീരൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് അതിന് പകരം ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലിയോടെ ആഡ് ചെയ്യുവാണ്. കാശ്മീരി ചില്ലിക്ക് അധികം എരിവൊന്നുമില്ല, അതുകൊണ്ടാണ് അങ്ങനെ ആഡ് ചെയ്യുന്നത്, കളർ കിട്ടാൻ വേണ്ടി മാത്രം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം നമുക്ക് വിനാഗിരിയൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇതെല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഈ മസാലയെല്ലാം ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വേണമെങ്കിലും ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഫ്രിഡ്ജിനകത്ത്, ഫ്രീസറിനകത്തല്ല, ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി. ചിക്കനൊക്കെ ഇവിടെ നല്ലതായിട്ട് മാരിനേറ്റായി നല്ല റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരത്തെ ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഞാനിത് ആക്കി വെച്ചത്. ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജിനകത്താണ് വെച്ചിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചിക്കന് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ വറുത്തെടുക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒരു പാനിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഇത്തിരി കൂടെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിതുപോലൊക്കെ കോരിയെടുത്ത് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോൽക്ക് വറുത്ത് മാറ്റാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ വറുത്തത് അല്ലെങ്കിൽ ചിക്കൻ പൊരി എന്ന് വേണമെങ്കിൽ പറയാം, അത് റെഡി ആയിട്ടുണ്ട്. മസാലയോടെ ചേർത്ത് പൊതിഞ്ഞാണ് നമ്മൾ ഈ ഒരു ചിക്കൻ വറുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ആ ഒരു മസാല കൂട്ടൂടെ ചേർത്തിട്ട് വേണം നമുക്കിത് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. എപ്പോഴും നമ്മൾ ഒരുപോലക്കല്ലേ ചിക്കൻ വറുക്കുന്നതൊക്കെ, ഇത് ഒരേ മസാല. അപ്പോൾ ഈ ഒരു മസാല കൂട്ടിലൊക്കെ ഒന്ന് വറുത്ത് ഒരു ഡിഫറെൻ്റായിട്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.